കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നൂറ് നാവാണ് നടി മല്ലിക സുകുമാരന്. മക്കളായ ഇന്ദ്രജിത്തിന്റെയും പൃഥ്വിരാജിന്റെയും കാര്യത്തിൽ വലിയ അഭിമാനം മല്ലികയ്ക്കുണ്ട്. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മല്ലിക. തന്റെ മക്കൾക്ക് അനുയോജ്യരാണ് അവരുടെ ഭാര്യമാരെന്ന് മല്ലിക പറയുന്നു. മക്കൾ സ്നേഹം പുറമേക്ക് കാണിച്ചില്ലെങ്കിലും ഉള്ളിൽ അവർ സ്നേഹിക്കുന്നുണ്ടാവുമെന്ന് ഭർത്താവ് പറഞ്ഞിട്ടുണ്ട്. മരുമക്കൾക്ക് അവരുടെ അമ്മയോട് കാര്യങ്ങൾ തുറന്നു പറയാനുള്ള അടുപ്പം എന്നോട് തോന്നണമെന്നില്ല. അവരുടെ അമ്മ വന്ന് 10 ദിവസം നിൽക്കുന്ന അത്രയും സുഖമായിരിക്കില്ല ഞാൻ ചെന്ന് നിൽക്കുമ്പോൾ. അമ്മായിയമ്മമാരെ കുറച്ചുകൂടി പ്രീതിപ്പെടുത്താൻ നോക്കുന്ന രീതിയാണ് നമ്മുടെ സമൂഹത്തിലെ മരുമക്കൾക്കെന്നും മല്ലിക പറഞ്ഞു. അവർ ജീവിച്ചോട്ടെ, എന്തിനാണ് അവരുടെ പുറകെ തൂങ്ങുന്നത്? എനിക്ക് വീടുണ്ട്, അദ്ദേഹം സമ്പാദിച്ചതുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കാലത്ത് തന്നതൊന്നും കളഞ്ഞിട്ടില്ലെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. മക്കൾ എന്തെങ്കിലും ആവശ്യം വന്നാൽ നന്നായി നോക്കും. പക്ഷേ അതും പറഞ്ഞ് അവർക്കൊപ്പം താമസിക്കാൻ താൽപര്യമില്ല. എന്റെ മരുമക്കൾക്ക് അവരുടേതായ ലോകമുണ്ടെന്ന് എനിക്കറിയാം. അത് അറിഞ്ഞു നിൽക്കുകയാണെന്നാണ് അമ്മായിയമ്മയുടെ ഏറ്റവും വലിയ കടമ. മരുമക്കൾ രണ്ടുപേരും വ്യത്യസ്തരാണെന്നും മല്ലിക പറയുന്നു. ഡൽഹിയിൽ വളർന്നതിന്റെ രീതി സുപ്രിയക്കുണ്ട്. ആരൊക്കെയാണ് എന്റെ സ്വന്തക്കാരെന്ന് സുപ്രിയയോട് ചോദിച്ചാൽ സുപ്രിയ മേലോട്ട് നോക്കും. ഒന്നോ രണ്ടോ പേരെയേ അറിയൂ. പൂർണിമ നേരത്തെ വന്ന ആളായതുകൊണ്ട് എന്റെ അമ്മയുടെ സഹോദരങ്ങളെയും മക്കളെയും എന്റെ ചേച്ചിയുടെയും മക്കളുടെയും എല്ലാം കാര്യങ്ങൾ അറിയാം. പൂർണിമയ്ക്ക് അവരുമായൊക്കെ കുറച്ചുകൂടി അടുപ്പമുണ്ട്. സുപ്രിയ അവരെയൊക്കെ കാണുന്നത് കല്യാണം കഴിഞ്ഞ് നാലഞ്ച് മാസം കഴിഞ്ഞപ്പോഴാണ്. സ്നേഹക്കുറവ് കൊണ്ടല്ല, പക്ഷേ കൂടുതൽ കോൺടാക്റ്റുള്ളത് പൂർണിമയ്ക്കാണെന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. കൊച്ചുമക്കളെക്കുറിച്ചും മല്ലിക സംസാരിച്ചു. നക്ഷത്രയാണ് ശരിക്കും എന്റെ മോൾ. അവൾ ഭയങ്കരമായി നിരീക്ഷിച്ച് അച്ഛനെന്നോ അമ്മയെന്നോ നോക്കാതെ സംസാരിക്കും.
നക്ഷത്രയെ ചെറുപ്പത്തിൽ ഞാൻ പാട്ടുപാടി ഉറക്കിയിട്ടുണ്ട്. എന്റെ കൂടെ വന്ന് താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആലിയെ സുപ്രിയയെ അങ്ങനെ വിട്ടിട്ടില്ല. ഇവിടെ വന്ന് കളിച്ചൊക്കെ പോകും. നക്ഷത്രയാണ് ഇവിടെ വന്ന് നിന്നിട്ടുള്ളത്. അവൾ വളരെ ഹോംലിയാണ്. ഇവിടെ നിന്നോ എന്ന് പറഞ്ഞാൽ അവൾ ഇവിടെ നിൽക്കും. അതിനൊന്നും മടിയില്ല. കാരണം അമ്മൂമ്മയുടെ അടുത്ത് നിന്നാൽ എല്ലാ ഇഷ്ടങ്ങളും സാധിക്കുമെന്ന് അവൾക്കറിയാം.